സുഹൃത്തുക്കളെ, ആക്കോട് കൊടിയമ്മലോ കൊടിയമ്മൽ കൊടിയമ്മലോ എന്തോ ഒരു പേര് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് ഇപ്പോൾ ഒരു മലയിലാണുള്ളത്. ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരു ഗുഹയും തേടിയുള്ള യാത്രയിലാണ്. ആ കാരണക്കാരൻ അതേ Abu തന്നെ കൂടെയുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ നടന്ന് അത്യാവശ്യം കുഴങ്ങിയിട്ടുണ്ട്. താഴത്തെ റോഡ് പണി നടക്കുന്നതിനാൽ കുറച്ച് ജാസ്തി നടക്കേണ്ടി വന്നു. അപ്പോൾ ആ ഗുഹ കണ്ടാൽ അവിടെ എന്താ, അത് വള്ളമാണോ പാടോ പോയേ? ചാലിയാർ പുഴയാണെന്ന് തോന്നുന്നു. ഈ മലയ്ക്ക് മുകളിൽ ഈ പാറകൾക്കിടയിലൂടെ ഒരു നോട്ടം കണ്ടു. ഒറ്റപ്പെട്ട ഉരുളൻ പാറകൾ. നല്ല കാറ്റുള്ള സ്ഥലമാണ്. ഇവിടെ ഈ
വിശാലമായ കാറ്റ്.
കോടിയമ്മൽ എന്ന മലയുടെ ഒരു സൈഡിൽ, അങ്ങനെ ഇപ്പോൾ ഇത് പറയാൻ പറ്റുള്ളൂ, അല്ലാതെ കറക്റ്റ് അഡ്രസ്സൊന്നും പറയാൻ പറ്റൂല. നമുക്കറിയാത്തൊരു സ്ഥലമാണ്. ആ മലേന്റെ മുകളിൽ ഒരു സൈഡിൽ ഏകദേശം ഇവിടെ ഒരു റബ്ബർ തോട്ടത്തിന്റെ എൻഡിൽ, അടിയിൽ നിന്ന് മേപ്പോട്ട് വരികയാണെങ്കിൽ റബ്ബർ തോട്ടത്തിന്റെ ലാസ്റ്റ് ഭാഗത്ത് ഒരു ഭാഗം കല്ല് വെട്ടിയതുണ്ട്. ആ കല്ല് വെട്ടി അടിയിലേക്ക് എത്തിയപ്പോൾ ഗുഹ കണ്ടെത്തിയതാണെന്നാണ് മനസ്സിലാവുന്നത്. ഇതിലേക്ക് പ്രവേശാനുമതി സൗകര്യമില്ല.
കിടന്നോ നോയഞ്ഞോ ഒന്നും പോകാൻ പറ്റൂല. മുള്ളൻ പന്നി ഉണ്ടെന്നാണ് തോന്നുന്നത്. തേങ്ങ ഒന്നവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഉള്ളോട്ട് ഉള്ളോട്ട് ഒരു 5-6 മീറ്ററൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് കാണാം. കമഴ്ന്ന് കിടന്ന് നോക്കിയാൽ.
ഒഴിച്ചെടുക്കും.
വളരെ കഷ്ടപ്പെട്ട് ഉള്ളിൽ കൂടെ കയറി കാണുന്ന രംഗമാണത്. ഒരാളത് അവിടെ എത്തിയിട്ടുണ്ട്. പോകുന്നു. അതിലാണ് കുറിച്ച് നോക്കിയാൽ.
അങ്ങോട്ട് ഇറങ്ങിയിട്ടാണ് വരുന്നത്.
ഞാൻ നാട്ടിൽ കഷ്ടില്ല പോലെ.
തല തല തല.
എത്താ അവിടുത്തെ കഥ?
തേങ്ങ ഞാനത് കിടക്കണ കണ്ടപ്പേ
കോയമ്പതാൻ തോന്നുന്നുണ്ട്.
കല്ല് നിങ്ങൾക്കൊരു ബാധ്യത ആവോ? തലട്ടോ.
കുറച്ചായിട്ട്
ഞാൻ ഒന്ന് കറക്കി വരാം.
ഇതൊക്കെ മൂന്ന് ഇടിഞ്ഞു വരാം കേട്ടോ. അതിലാണ്ടൊക്കെ ഒന്ന് കാട്ടി വയ്ക്കുക വീഡിയോ. ഇവിടെ.
ഞാൻ തപ്പും. നിങ്ങൾ പോയി, ഞാൻ തപ്പി നോക്കട്ടെ. കുറച്ച് നിൽക്കുന്നില്ലല്ലോ.
ഇല്ല.
എന്നാ ഞാൻ ഇവിടെ തല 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 തല.
ആരെയും കൊണ്ടോണ്ട. അതെ.
ആരും പോരണ്ട.
ആരും പോരണ്ട.
നിൽക്കുന്നിടത്താണ്. നിൽക്കുന്നിടത്ത് അവിടെ മതി.
എത്ര മട്ടം ഉള്ളിൽ നല്ല തണുപ്പല്ലേ? AC അല്ലേ? നല്ല ഹോട്ട് AC അല്ലേ?
ലോവേസിന്റെ പോലെ അത്.
ഓക്കെ. ഈ ഗുഹയും തേടി ഈ മലമുകളിലേക്ക് ഒരാളും വരണ്ട എന്നാണ് നമുക്ക് പറയാനുള്ളത്. പുറത്തിറങ്ങിയാൽ നല്ല കാറ്റ്, നല്ല അന്തരീക്ഷം. ഓക്കെ, ഇവിടേക്കാരും വരണ്ട എന്ന് വീണ്ടും ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി.